നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളിലുള്ള ഗാലപ്പ് പോൾ നടത്തിയപ്പോൾ സന്തോഷത്തിൻ്റെ സൂചിക, ഹാപ്പിനെസ്സിൻ്റെ റിപ്പോർട്ട് എടുത്ത് നോക്കുമ്പോൾ ഇന്ത്യ നിൽക്കുന്നത് അത് നൂറ്റി ഇരുപത്തിയാറാമത്തെ സ്ഥാനത്താണ്. അതിൽ കേരളം എടുത്തു നോക്കുമ്പോൾ, അതിൻ്റെ മൈന്യൂട്ട് കാര്യങ്ങളിലേക്ക് നമ്മൾ റിപ്പോർട്ട് റിസർച്ച് എടുത്ത് നോക്കുമ്പോൾ വളരെ വളരെ പുറകോട്ടാണ്. അപ്പോൾ ഈ ഹാപ്പിനെസ് ഇൻഡെക്സ് എടുത്ത് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പല ആസ്പെക്ട്സ് ഉണ്ടാവും. അതിനകത്ത് പല രീതി പെർ ക്യാപിറ്റ ഇൻകം ഉണ്ടാകാം, അതിനകത്ത് നമ്മുടെ ഈ പറഞ്ഞ ലൈഫ് എക്സ്പെക്റ്റൻസി ഉണ്ടാകാം, നമ്മുടെ ഹെൽത്ത് ഉണ്ടാകാം, നമ്മുടെ സെക്യൂരിറ്റി ഉണ്ടാകാം, സോഷ്യൽ സ്റ്റേറ്റസ് ഉണ്ടാകാം, അങ്ങനെ പല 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 കാര്യങ്ങൾ ഇങ്ങനെ അങ്ങ് നീണ്ടു പോകും. പക്ഷേ കേരള സംസ്ഥാനത്തെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എന്തുകൊണ്ടാണ് ഈ സന്തോഷ സൂചിക താഴെ നിൽക്കുന്നത് എടുത്ത് നമ്മളൊന്ന് പരിശോധിക്കണ്ടേ? നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാഞ്ഞിട്ടാണോ? സോഷ്യൽ സെക്യൂരിറ്റി ഇല്ലാഞ്ഞിട്ടാണോ? നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളുമായി നോക്കുമ്പോൾ നമുക്ക് സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് മറ്റ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നല്ലതല്ലേ? ലൈഫ് ലൈഫ് എക്സ്പെക്റ്റൻസി കൂടുതലില്ലേ? ഹെൽത്ത് നോക്കുവാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമ്മുടെ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് മറ്റ് നമ്മൾ മോഡലാണ്, നാഷണൽ ലെവലിൽ നമ്മൾ മോഡലാണ്. നമുക്ക് എഡ്യൂക്കേഷൻ ഇല്ലേ? അപ്പോൾ ഇതെടുത്ത് പരിശോധിക്കുമ്പോൾ the most richest person also they unhappy. Why? അത് നമ്മളൊരു സമൂഹത്തിൽ നമ്മൾ എടുത്തു നോക്കേണ്ടതല്ലേ എന്തുകൊണ്ടാണ് എന്നുള്ളത്? കേരള സംസ്ഥാനത്ത് എടുത്തു നോക്കേണ്ടതല്ലേ? പാലായിൽ എടുത്തു നോക്കേണ്ടതല്ലേ? മീനച്ചിൽ താലൂക്കിൽ എടുത്തു നോക്കേണ്ടതല്ലേ? ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം. നമ്മൾ ടി വി ചാനൽ എടുത്ത് നോക്കിയ മോസ്റ്റ് വ്യൂഡ് പ്രോഗ്രാം എന്തെന്നറിയാമോ? മോസ്റ്റ് വ്യൂഡ് പ്രോഗ്രാം ഏതാണെന്നറിയാമോ? അത് സീരിയലല്ല, ന്യൂസ് ചാനലല്ല, പക്ഷേ പത്ത് മണിക്കുള്ള ക്രൈം എഫ് ഐ ആർ. എല്ലാ ചാനലുകളും ഉണ്ട്. They will not go away with that. കാരണം അവരുടെ വ്യൂവർഷിപ്പ് കുറയും. വൈ നമ്മൾ ഹാപ്പി അല്ലാത്തത്? നമ്മുടെ നെഗറ്റീവ് ന്യൂസിലേക്ക് നമ്മൾ പോകുന്നു. നമ്മുടെ ആറ്റിറ്റ്യൂഡാണോ? കഴിഞ്ഞ ദിവസം മഴ പെയ്തപ്പോൾ ചില ജില്ലകളിൽ കളക്ടർ അവധി കൊടുത്തു, ചില ജില്ലകളിൽ അവധി കൊടുത്തില്ല. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഏറ്റവും കൂടുതൽ ക്രിറ്റിസിസം വന്നത് കുട്ടികളിൽ നിന്നാണ്, പേരൻസിൽ നിന്നാണ്. അവർക്ക് സ്കൂളിൽ പോകാനുള്ള അല്ലെങ്കിൽ അപകടമുണ്ടാകും എന്നുള്ളത് കൊണ്ടല്ല. They are not happy to go to the school.
ഇവിടെ പലപ്പോഴും എനിക്ക് തോന്നുന്നു, may be I am wrong, ഒരു സോഷ്യൽ കമ്പാരിസൺ എപ്പോഴും വരാറുണ്ട്. ആ സോഷ്യൽ കമ്പാരിസൺ എന്താണ്? ആ സോഷ്യൽ കമ്പാരിസൺ പലപ്പോഴും കാണുന്നത് what are the others have, I don't have. അപ്പോൾ ഞാൻ റിച്ച് ആയിരിക്കാം, the other person has a better car, I want to have a better car. ആ ആ വ്യക്തിയെക്കാളും ഒരു കാറ്, അവനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അതിനേക്കാൾ വലിയ ഒരു ഉദ്യോഗസ്ഥൻ എനിക്ക് വേണം, പ്രൊമോഷൻ വേണം. എനിക്ക് നല്ലൊരു വീടുണ്ട്, പക്ഷെ അതിനേക്കാൾ വലിയൊരു നല്ല വീട് അപ്പുറത്ത് വന്നിരിക്കുന്നു. ആഗ്രഹിക്കാം, പോകാം, പക്ഷേ അത് നമുക്ക് നടപ്പിലാക്കാൻ കഴിയുമോ എന്ന് ചിന്തിക്കുകയൂടെ ചെയ്യണം. ബീയിങ് ഇൻ പൊളിറ്റിക്സ് ചിലപ്പോൾ ഒരു പവർ ഉണ്ടാകാം, പക്ഷെ എനിക്കില്ലാത്ത പവർ അവിടെ ഉണ്ടോ? അവനെ തീർത്തിരിക്കണം, അവനെ വ്യക്തി തേജോവധം ചെയ്തിരിക്കണം. അപ്പം ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ് വ്യൂവർഷിപ്പിൻ്റെ കാര്യം ഞാൻ ടി വിയിൽ പറഞ്ഞ പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലും വരുന്നത്. ആ സോഷ്യൽ മീഡിയയിൽ വേറെ ഒരു ഡോക്ടറാകാം, എഞ്ചിനീയറാകാം, പൊതുപ്രവർത്തനാകാം, അവൻ അതിനപ്പുറത്തേക്കാണോ? I am not satisfied. Okay, അങ്ങനെയാണെങ്കിൽ വ്യക്തി തേജോവധം. അവനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അവൻ്റെ സ്വഭാവം അറിയാമോ? ഇല്ല. അവനുമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷെ I got A ഒരു ഒരു വാട്സപ്പ് മെസ്സേജ് കിട്ടി, I will forward it. ആ ആ ഫോർവേഡ് ചെയ്യുന്നത് അവനെ വ്യക്തിഗതം ചെയ്യുന്നതായിരിക്കാം. പലപ്പോഴും ഒരു സോഷ്യലായിട്ടുള്ള ഒരു കമ്പാരിസണിലേക്ക് നമ്മുടെ സംസ്ഥാനം മാറുന്നു, നമ്മുടെ ജനത മാറുന്നു. Is it good or not? Even Bhutan, നമ്മുടെ അടുത്തുള്ള Bhutan, Nepal, far away, far അഹഡാണ് നമ്മളെക്കാൾ ഹാപ്പിനെസ്സിൻ്റെ ഇൻഡെക്സിൽ. സ്കാൻഡിനേവിയൻ കൺട്രീസാണ് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ്സിൻ്റെ ഇൻഡെക്സിൽ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഈ കാര്യത്തിൽ നമുക്കറിയാം, ഇന്ന് ജീവകാരുണ്യ പ്രവർത്തനം നടത്തണം, അതിന് യാതൊരു സംശയവുമില്ല. ജീവകാരുണ്യ പ്രവർത്തനം ആർക്കും നടത്താം, ആർക്കും നടത്താം, ക്ലബ്ബുകൾക്ക് നടത്താം, ഇൻഡിവിജ്വലായിട്ട് നടത്താം, അതിനൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ സമൂഹത്തിനെ നമുക്ക് മാറ്റിയെടുക്കുവാൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് ഇവിടെ. അപ്പോൾ അതിന് പല കാര്യങ്ങളുണ്ട്. നമുക്ക് ഈ കമ്പാരിസണിലേക്ക് പോകുമ്പോൾ be contented with what you have. നമ്മൾ അത് മാത്രമാണോ? ഒരാൾക്ക് ചിലപ്പോൾ ഒരു പൊസിഷൻ കാണും, അവനെ തീർത്ത് കളയുക എന്നുള്ള ലക്ഷ്യം പലപ്പോഴും കാണും, അതുണ്ടാകുക. അതുകൊണ്ടല്ല ഒരു പത്രം എടുത്തു നോക്കിയാൽ അത് ഏത് പത്രമായിക്കട്ടെ, അതിൻ്റെ ഫസ്റ്റ് പേജ് നെഗറ്റീവ് വാർത്തയല്ലേ ഉള്ളൂ. ആക്സിഡൻറ്റ് ഉണ്ടായതായിരിക്കാം, അതല്ലെങ്കിൽ ആരെങ്കിലും ഒരു സ്കാൻഡൽ ഉണ്ടായതായിരിക്കാം. ഒരു സ്കാൻഡൽ വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം ആ സ്കാൻഡൽ തെറ്റാണെന്നറിഞ്ഞാൽ പോലും മീഡിയ മാറ്റാൻ തയ്യാറല്ല, വിഷ്വൽ മീഡിയ. കാരണം അത് മാറ്റിയാൽ അവൻ്റെ വ്യൂവർഷിപ്പ് കുറയുകയാണ്, മറ്റവരത് ഏറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ഒരുമിച്ച് എല്ലാവരും കൂടെ മാറ്റുകയാണെങ്കിൽ അവർ തയ്യാറാണ്.
അപ്പോൾ that has to be changed. അപ്പോൾ നമുക്ക് വേണ്ടത് ഇപ്പോൾ അതിനെപ്പോഴും നമുക്ക് ഒരു ആവശ്യമുള്ള ഇപ്പോൾ പല ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ generosity, we are talking about generosity. ഇവിടെ പറഞ്ഞു, ഇവിടെ വാവനിക്കുന്ന് പറയുണ്ടായി, നമ്മൾ ഇൻ്റർനാഷണൽ അങ്ങോട്ട് ഫൗണ്ടേഷന് പൈസ കൊടുത്തു എന്നുള്ളത്. ജനറോസിറ്റി അതിപ്പോൾ ആരെങ്കിലും അറിയണോ ഒന്നുമില്ല. ആ ജനറോസിറ്റി അത് ഒരു ഹാപ്പിനെസ്സാണ്. ആ ജനറോസിറ്റി ആൻഡ് ആ സർവേ പറയുന്നത് the person who gives money is more happier than the person who receive it. അത് ഹാപ്പിനെസ് ആണ്. അപ്പോൾ ആ ടെൻഡൻസിയിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപക്ഷെ അത് സ്കൂൾ ഡേയ്സിലും നമ്മുടെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ നമ്മൾ അതനുസരിച്ച് ഗ്രൂം ചെയ്ത് കൊണ്ടുവരേണ്ടതുണ്ട്. ഇപ്പോൾ പീപ്പിൾ are going abroad പറഞ്ഞു, പോകട്ടെ, സാഹസികരാണ് മലയാളികൾ, സാഹസികരാണ്, നമുക്കവരെ തടയാൻ പറ്റില്ല. പക്ഷേ and the heart of heart they are not happy here. ഞാൻ പോട്ടെ പുറത്തേക്ക്. ഇവിടെ സൂചിപ്പിച്ചു, ഞാനിങ്ങനെ കണക്കുകൾ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇവിടെ സൂചിപ്പിച്ചു എന്താ പുറത്തുനിന്നുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ. അപ്പം ഞാനൊന്ന് കണക്ക് കൂട്ടി, ഇപ്പം സി എക്കാരനോട് ചോദിച്ചു, എത്ര പേരാണ് ഇവിടെ നമ്മുടെ കേരള സംസ്ഥാനത്ത് അന്യ അന്യസംസ്ഥാന തൊഴിലാളികളായിട്ട്? അവരുടെ കണക്കുകൾ പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷം, മുപ്പത് ലക്ഷം. ഞാൻ പറഞ്ഞു അഞ്ച് ലക്ഷം എന്നുള്ളത് വെച്ചു. അഞ്ച് ലക്ഷം ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം അഞ്ഞൂറ് രൂപ വെച്ചാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആസ്ക്ഡ് how much money is going out? Twenty five crores, ഇരുപത്തിയഞ്ച് കോടി രൂപ. അപ്പോൾ എന്തോ എവിടെയോ സംതിങ് is going wrong. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് റോട്ടറി ക്ലബ്ബുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം പല പ്രോജക്റ്റുകളുണ്ടാകും. പക്ഷേ റോട്ടറി ക്ലബ്ബ് ഒരു മോഡലായി ഒരു കാര്യങ്ങൾ നിങ്ങൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ നേതാവോ ഒരു ജനപ്രതിനിധിയോ പറയുന്നതിനേക്കാൾ സ്വീകാര്യമായും വളരെ ഇൻ്റലക്ച്വലായിട്ടുള്ള സോഷ്യൽ സ്റ്റേറ്റസ് ഉള്ള നിങ്ങളൊരു തീരുമാനം പറയുകയും ഒരു മോഡൽ ഏറ്റെടുക്കുകയും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട സമൂഹത്തിനൊരു അവബോധം കൊടുക്കുമ്പോൾ അത് തീർച്ചയായും ജനങ്ങൾ സ്വീകരിക്കുകയാണ്. അതിന് നമുക്ക് ഏത് തരത്തിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? അത് ജനറോസിറ്റി അതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് നമുക്ക് ഗ്രൂം ചെയ്യേണ്ട, യുവാക്കളെ ഗ്രൂം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. വിദ്യാർത്ഥിയായിരിക്കുമ്പോഴേ ഗ്രൂം ചെയ്യേണ്ട, ഒരു ചൈൽഡായിരിക്കുമ്പോഴേ ഗ്രൂം ചെയ്യേണ്ട കാര്യമുണ്ട്.